ഈ സന്ദർഭത്തിൽ നാം എല്ലാവരും നിർവഹിക്കുന്ന ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ആ തസ്ബീഹ് നിസ്കാരം അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തസ്ബീഹുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുന്ന നിസ്കാരം എന്ന് വെച്ചാൽ നിസ്കാരം എന്നത് തന്നെ ഒരു വലിയ പൂനിലാവാണ്. ആ പൂനിലാവിൽ ഒരു വലിയ മുത്ത് തെളിഞ്ഞതുപോലെ ആ നിസ്കാരമാകുന്ന പൂനിലാവിൽ ഒരു മുത്തിങ്ങനെ തിളങ്ങുന്നത് പോലെയാണ് തസ്ബീഹ് നിസ്കാരത്തിന്റെ ഉപമ. നിസ്കാരം തന്നെ അത് കാറുകളുടെ ഒരു ഘോഷയാത്രയാണ്. അള്ളാഹുവിന്റെ സ്മരണ. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, വദ്കുർ ഇസ്നൈൻ വൻസ ഇസ്നൈൻ. നീ രണ്ട് കാര്യങ്ങളെ ഓർക്കണം, രണ്ട് കാര്യങ്ങളെ മറന്നുകളയണം. തത്വശാസ്ത്ര പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്, ഫഅമ്മല്ലദാനി അന്ത ദുക്റഹുമാ ഫല്ലാഹു വൽ മൗത്ത്. നീ എപ്പോഴും ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് അള്ളാഹുവും ഒന്ന് നിന്നെ കൊണ്ടുപോകുന്ന സർവ സന്തോഷങ്ങളുടെയും അവസാന വാക്കായ, എല്ലാ സന്തോഷങ്ങളും നിലച്ചു പോകുന്ന, എല്ലാ പൊട്ടിച്ചിരികളെയും കൂട്ടക്കരച്ചിലാക്കുന്ന മരണത്തെയാണ്. അപ്പൊ അള്ളാഹുവിന്റെ സ്മരണ, ദിക്റുല്ലാഹ്, അള്ളാഹുവിന്റെ സ്മരണ, ദിക്റുകൾ, തസ്ബീഹുകൾ ധാരാളമായി പൂത്തുലഞ്ഞു നിൽക്കുന്നൊരു പൂനിലാവ്, അതാണ് തസ്ബീഹ് നിസ്കാരം. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അക്സിറൂ ദിക്റല്ലാഹി മിൻ ദിക്രിൻ നാസ്. ജനങ്ങളുടെ വർത്തമാനങ്ങൾ പറഞ്ഞ സമയം കളയാതെ നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ സ്മരണയിൽ നീ സമയം ചെലവഴിക്കുക. അപ്പോ നിസ്കാരം തന്നെ തസ്ബീഹുകളുടെയും അദ്കാറുകളുടെയും ഖുർആൻ പാരായണത്തിന്റെയും മദ്ഹിന്റെയും ഒരു മാലപ്പടക്കമാണ്. അതിൽ കൂടുതൽ തസ്ബീഹ് വർദ്ധിപ്പിക്കുക, കൂടുതൽ തസ്ബീഹുകൾ അതിൽ ഫിറ്റ് ചെയ്തു കൊടുക്കുക, അത് വളരെ മഹത്തമായ കാര്യമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പൃഥിവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് തസ്ബീഹ് നിസ്കാരത്തിന്റെ മഹത്വം പറയുകയാണ്. ദിവസത്തിൽ ഒരിക്കൽ നീ അത് നിർവഹിക്കുക. അതിന് നിനക്ക് പറ്റുന്നില്ല എങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ അങ്ങ് നിർവഹിക്കുക.
അതിനും നിനക്ക് സമയം ലഭിക്കുന്നില്ല എങ്കിൽ മാസത്തിൽ നിർവഹിക്കുക. മാസത്തിൽ നിർവഹിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും അത് നിർവഹിക്കുക. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ ഉപദേശിക്കുകയാണ്, ആയുസ്സിലൊരിക്കലെങ്കിലും ഒരു വിശ്വാസിയായ മനുഷ്യൻ നിർവഹിക്കേണ്ട നിസ്കാരമാണ് ജമാഅത്ത് സുന്നത്തില്ലാത്ത തസ്ബീഹ് നിസ്കാരം. അത് എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നാണ് ചുരുങ്ങിയ രൂപത്തിൽ നമ്മളിവിടെ അത് ചർച്ച ചെയ്യുന്നത്. ഇമാം ബൈഹഖി അവിടുത്തെ ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ അബൂദാവൂദ് തങ്ങൾ അവിടുത്തെ ഗ്രന്ഥത്തിലും കൊണ്ടുവരുന്ന ഹദീസുകളിൽ ഇതിന്റെ വണ്ണമേറിയ മഹത്വങ്ങളെ വിവരിച്ചതായി നമുക്ക് കാണാം. ചുരുക്കത്തിൽ എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം നിസ്കരിക്കുന്ന സമയത്ത് പകൽ നിസ്കരിക്കുകയാണെങ്കിൽ 4 റക്അത്ത് ഒന്നിച്ച് നമുക്ക് നിസ്കരിക്കാം, ഇടയ്ക്ക് സലാം വീട്ടേണ്ടതില്ല. എന്നാൽ രാത്രി നിസ്കാരങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, അത് ഈ 2 റക്അത്തുകളിൽ സലാം വീട്ടിയിട്ടാണ്. സാധാരണയായി നമ്മളതിന് സമയം ചെലവഴിക്കുന്നത് 27-ാം രാവിന് എല്ലാ പള്ളികളിലും എല്ലാ ഭവനങ്ങളിലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തെടുക്കുമ്പോ അധികമായ സാധാരണക്കാരും അന്നാണ് അത് നിർവഹിക്കാനുള്ള ഒരു പരിശ്രമം നടത്തുന്നത്. തസ്ബീഹ് സുന്നത്ത് നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതുക. അതിനുശേഷം ദുആഉൽ ഇഫ്തിതാഹ്, പ്രാരംഭ പ്രാർത്ഥനയാണ്, വജ്ജഹത്താണ്, അത് നാം കൃത്യമായി ഓതുന്നു. അതിനുശേഷം അഊദോടെ കൂടി സൂറത്തുൽ ഫാത്തിഹ ഓതുകയാണ്. എന്നിട്ട് ഒരു സൂറത്ത് സുന്നത്തുണ്ട്, സൂറത്തു തകാസുർ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഈ സൂറത്ത് ഓതിയതിനു ശേഷം 15 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ആ നൃത്തത്തിൽ നിന്നുകൊണ്ട് ചൊല്ലുക.
അത് നമ്മുടെ വിരലുകൾ കൊണ്ട് തുടർച്ചയായി അനക്കമില്ലാതെ നമുക്ക് അതിന്റെ അതത് അഥവാ എണ്ണം എടുക്കാവുന്നതാണ്. ശേഷം റുകൂഉ ചെയ്യുന്നു. റുകൂഇൽ ചൊല്ലുന്ന സാധാരണ thasbeeh, ആ തസ്ബീഹിന് പുറമെ 10 പ്രാവശ്യം വീണ്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. ആ റുകൂഇൽ നിന്ന് എഴുന്നേറ്റ് ഇഅ്തിദാലിലെത്തിയാൽ അവിടെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുണ്ട്, സാധാരണ നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകൾ. അതിനു പുറമെ ഒരു 10 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അവിടെയും 10 തവണ ഉച്ചരിച്ചതിന് ശേഷം നേരെ നമ്മൾ സുജൂദിലേക്ക് പോകുന്നു. ആ സുജൂദിൽ സാധാരണയായി ചൊല്ലുന്ന അദ്കാറുകൾക്ക് ശേഷം 10 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. വീണ്ടും ഇടയിലെ ഇരുത്തത്തിലേക്ക് നമ്മൾ വരുന്നു. രണ്ട് സുജൂദുകളുടെ ഇടയിലുള്ള ഇരുത്തമാണ്. ആ ഇരുത്തത്തിൽ നമ്മൾ ചൊല്ലുന്ന മഹത്തായ ദിക്റുകൾക്ക് ശേഷം വീണ്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ 10 തവണ ചൊല്ലുക. ഇനി രണ്ടാമത്തെ സുജൂദിലേക്ക് പോവുകയാണ്. ആ സുജൂദിലും 10 തവണ ഈ ദിക്ർ ആവർത്തിക്കുക. എന്നിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇനി അവിടെയാണ്. നേരെ നമ്മൾ അടുത്ത റക്അത്തിലേക്ക് പോകുമ്പോൾ അവിടെ അതാ ഇസ്തിറാഹത്തിന്റെ അഥവാ വിശ്രമത്തിന്റെ ഇരുത്തം എന്ന് പറയുന്നൊരു ഇരുത്തമുണ്ട്. ആ ഇരുത്തം നമ്മളൊന്ന് ഇരുന്നിട്ടങ്ങ് എഴുന്നേക്കലാണ് സാധാരണ നമുക്ക് സുന്നത്തുള്ളത്. ആ ഇരുത്തത്തിൽ നാം കുറച്ചു നേരം അവിടെ ഇരിക്കുക. അവിടെ പ്രത്യേകിച്ച് അതാ സാധാരണ നിസ്കാരത്തിൽ ദിക്റുകളൊന്നുമില്ല. പക്ഷേ തസ്ബീഹ് നിസ്കാരത്തിൽ നാം ഇപ്പറഞ്ഞ ദിക്റുണ്ടല്ലോ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അതൊരു 10 തവണ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത റക്അത്തിലേക്ക് പോകുന്നത്. കണ്ടോ, മുത്തിൽ പൂനിലാവ് വിരിഞ്ഞതുപോലെ തസ്ബീഹുകളുടെ ഒരു ഘോഷയാത്രയാണ്. ഇപ്പോൾ മൊത്തത്തിൽ 75 തവണയായി ദിക്ർ. അങ്ങനെ 4 വട്ടം ചെല്ലുമ്പോൾ 300 ദിക്റാവുകയാണ്. അടുത്ത റക്അത്തിൽ അത്തഹിയ്യാത്തുണ്ട്. അതുകൊണ്ട് ആ അത്തഹിയ്യാത്തിന് ശേഷം സാധാരണ നമ്മൾ ചൊല്ലി വന്നതുപോലെ അതാ ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ അസ്ർ നാം പാരായണം ചെയ്യുന്നു. രണ്ടാമത്തെ റക്അത്തിൽ ചൊല്ലേണ്ട സൂറത്ത്, ഓതേണ്ട സൂറത്ത് സൂറത്തുൽ അസ്റാണ്. ആ സൂറത്തുൽ അസ്ർ നാം ഓതുകയാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ.
ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ അസ്ർ ഓതി അവിടെയും 15 തവണ നേരത്തെ ആവർത്തിച്ചതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക 15 തവണ. എന്നിട്ട് റുകൂഇലും ഇഅ്തിദാലിലും സുജൂദിലും സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലും രണ്ടാമത്തെ സുജൂദിലും ഒക്കെ ചൊല്ലിയതിന് ശേഷം അത്തഹിയാത്തിലേക്ക് വന്ന് നാം അത്തഹിയാത്ത് പൂർണ്ണമായി ഓതുകയാണ്. എന്നിട്ട് അവിടെ സലാം വീട്ടുന്നതിന് മുമ്പ് വീണ്ടും ഒരു 10 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് സലാം വീട്ടുകയാണ്. അങ്ങനെ നാം 4 റക്അത്തുകളിലായി ഒരു റക്അത്തിൽ 75 തവണ ആവർത്തിച്ചങ്ങനെ 4 റക്അത്തുകളിലായി 300 തവണ ആവർത്തിച്ച് ആ ദിക്റ് ചൊല്ലുമ്പോൾ നമ്മുടെ ആയുസ്സിൽ ഒരിക്കലെങ്കിലും ചൊല്ലുവാൻ ചെയ്യുവാൻ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ഈ ഉമ്മത്തിനെ ഉപദേശിച്ചു പോയ ആ തസ്ബീഹ് നിസ്കാരം കഴിവിന്റെ പരമാവധി എല്ലാവരും ആ ദിവസങ്ങളിൽ ഒക്കെ നമുക്ക് ആരോഗ്യമുള്ള കാലത്തോളം നിർവഹിക്കണം. അത് ദിവസവും ചെയ്യുന്നവരുണ്ട്, ആഴ്ചയിൽ ചെയ്യുന്നവരുണ്ട്, മാസത്തിൽ ചെയ്യുന്നവരുണ്ട്, വർഷത്തിൽ ചെയ്യുന്നവരുണ്ട്. ഈ റമളാനിലാണ് സാധാരണ ജനങ്ങൾ അതിലേക്കൊരു ശ്രദ്ധ ചെലുത്തുന്നതും ചെയ്യുന്നതും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്തും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ റക്അത്തിൽ. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഈ രണ്ട് റക്അത്ത് വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ റക്അത്തിൽ അഥവാ രണ്ടാമത്തെ ആദ്യത്തെ സലാം വീട്ടി പിന്നെ നമ്മൾ മൂന്നാമത്തെ അടുത്ത ഷിഫ്റ്റ് നിസ്കരിക്കുമ്പോൾ അവിടെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ, പിന്നെ സൂറത്തുൽ ഇഖ്ലാസാൻ, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ സൂറത്തുകൾക്ക് ശേഷം ഖിയാമിൽ നൃത്തത്തിൽ 15 തവണയാണ്. ഇനി ആരെങ്കിലും ആ നൃത്തത്തിലോ മറ്റ് ഇബാദത്തുകളിലെയോ മറ്റു ഫർദുകളിലെയോ ദിക്ർ മറന്നുപോയാൽ ആ ദിക്ർ വീണ്ടെടുക്കാൻ പറ്റുന്ന സ്ഥലം അത് സുജൂദാണ്. സുജൂദ് അല്ലാഹുമായി ഒരു അടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്ന ഫർളാണ്. ഒരു അടിമയും ഉടമയും തമ്മിൽ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവന്റെ നെറ്റിത്തടം, ആരുടെ മുമ്പിലും കുനിക്കാത്ത അവന്റെ ശിരസ് ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ മുമ്പിൽ കുനിക്കുന്ന ആ നെറ്റി ചേർത്ത് വെച്ച് നിർവഹിക്കുന്ന സുജൂദിൽ നമുക്ക് വീണ്ടെടുക്കാവുന്നതാണ്. ആ ഓരോ നിസ്കാരത്തിലും സുന്നത്ത് നിസ്കാരമാകട്ടെ, അതുപോലെ തന്നെ ഫർള് നിസ്കാരമാകട്ടെ, മയ്യത്ത് നിസ്കാരം ഒഴിച്ച് ബാക്കി എല്ലാ നിസ്കാരത്തിലും അത്തഹിയ്യാത്തുണ്ട്. ആ നിസ്കാരത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ഈ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ആത്മാർത്ഥത വർദ്ധിക്കുകയും അത് ലഭിക്കാൻ, അതിന്റെ കൂലി ലഭിക്കാൻ ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവുകയും നാം അത് ശ്രദ്ധിക്കുകയും ചെയ്യും. ചുരുങ്ങിയ രൂപത്തിൽ ഞാൻ പറയുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അന്നഫിൽ ജന്നത്തി ഷജറ, സ്വർഗത്തിൽ ഒരു വൃക്ഷമുണ്ട്, ഒരു മരമുണ്ട്. ഇസ്മുഹ അത്തഹിയ്യാത്ത്, അതിന്റെ പേര് അത്തഹിയ്യാത്ത് എന്നാണ്. ആ മരത്തിന്റെ പേര് അത്തഹിയ്യാത്ത് എന്നാണ്. വ അലൈഹ ത്വാഇറുൻ, ആ മരത്തിൽ ഒരു പക്ഷിയുണ്ട്. ഇസ്മുഹു അൽ മുബാറക്കാത്ത്, ആ പക്ഷിയുടെ പേര് മുബാറക്കാത്ത് എന്നാണ്. അപ്പൊ നമ്മൾ ചെല്ലുന്ന അത്തഹിയ്യാത്തിന്റെ പേരുകളാണ് അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു. അപ്പൊ അത്തഹിയ്യാത്ത് എന്ന് പേരുള്ള സ്വർഗത്തിലെ ഒരു വൃക്ഷം, ആ വൃക്ഷത്തിൽ നിൽക്കുന്ന മുബാറക്കാത്ത് എന്ന പേരുള്ള ഒരു പക്ഷി. വതഹ്തിഹാ ഐനുൻ ഇസ്മുഹാ അത്തയ്യിബാത്ത്, ആ വൃക്ഷത്തിന്റെ താഴെ ഒരു നദിയുണ്ട്. ഒരു കളകളാരവം മുഴക്കി പരക്ക പരവതാനി പോലെ വിരിച്ച് ഒഴുകുന്ന ഒരു നദിയുണ്ട്. സ്വർഗത്തിലെ ഏത് ഭാഗം പറഞ്ഞാലും അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്ന ഒരു ഭാഷ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, സ്വർഗത്തിൽ അതാ ഒഴുകുന്ന നദികളുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനത്തെ ഒരു നദി, ആ നദിയുടെ പേരാണ് അത്തയ്യിബാത്ത്. നമ്മൾ അതിന്റെയൊക്കെ മഖ്റജ്, അതിന്റെയൊക്കെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി പറയണം. ഫാത്തിഹ ശ്രദ്ധിച്ച് ഓതുന്നത് പോലെ തന്നെയാണ് അത്തഹിയ്യാത്തും. അത് ഖൗലിയായ ഫർളാണ്. ഫഇദാ ഖാലൽ അബ്ദു, അങ്ങനെ ഒരു അടിമ പറഞ്ഞാൽ, ദാലിക്കായി അത്തഹിയ്യാത്ത് പറഞ്ഞാൽ, അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ് എന്നങ്ങ് പറഞ്ഞാൽ, ഫീ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിലും പറഞ്ഞാൽ, നസല ദാലിക ത്വായിറു മിൻ ഫൗഖി ശജറ, ആ മരത്തിൽ നിന്ന്, ആ മരത്തിന്റെ പേരെന്താണ്? അത്തഹിയ്യാത്ത് എന്ന മരമാണ്. അൽ മുബാറക്കാത്ത് എന്ന പേരാണ് പക്ഷിയുടെ പേര്. അത്വയ്യിബാത്ത് എന്നാണ് നദിയുടെ പേര്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഭൂമിയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ ഇതങ്ങ് പറഞ്ഞാൽ ഈ പക്ഷി അതാ ആ മരത്തിന്റെ മുകളിൽ നിന്ന് പറന്ന് താഴെ വരും. എന്നിട്ടോ വൻഗമസ ഫീ തിൽക്കൽ ഐനി, ആ നദിയിൽ അത് മുങ്ങിക്കുളിക്കും. തുമ്മ ഖറജ മിൻഹാ, പിന്നെ അത് ആ നദിയിൽ നിന്ന് പുറപ്പെട്ട് ആ മരത്തിൽ തന്നെ പോയിരിക്കും. എന്നിട്ട് ഈ പക്ഷി എന്താ, സാധാരണ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച പക്ഷികള് നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. കരിയിലെ കിളികളും കാക്കകളും ഒക്കെ വന്ന് നമ്മുടെ വീടുകളിലെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ കുളിച്ചതിന് ശേഷം അതിന്റെ ചിറകിട്ടെന്ന് കൊടയാറുണ്ട്. ഈ പക്ഷിയും കുടയുകയാണ്. കൊടയുന്ന സമയത്ത് ഫയതഖത്തറുൽ മാഉ മിൻ അലൈഹി, ആ പക്ഷിയിൽ നിന്ന് ഒരുപാട് ജലത്തുള്ളികൾ അതിന്റെ കണികകൾ ഇങ്ങനെ തെറിക്കുമ്പോൾ ഫയഖ്ലുഖുല്ലാഹു മിൻ കുല്ലി ഖത്റത്തിൻ മലക്കൻ, ആ ഓരോ തുള്ളിയിൽ നിന്നും അല്ലാഹു ഒരു മലക്കിനെ പടക്കുന്നു. എത്ര തുള്ളിയാണോ തെറിച്ചത് അത്ര തന്നെ മലക്കുകളെ അള്ളാഹു സൃഷ്ടിക്കുന്നു. എന്നിട്ട് ഈ മലക്കുകൾക്ക് ഡ്യൂട്ടി കൊടുക്കുകയാണ്. മലക്കുകളെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അവർ തിന്നുകയോ കുടിക്കുകയോ വിവാഹം കഴിക്കുകയോ ഇല്ല, അവർക്ക് ക്ഷീണമില്ല, ഉറക്കമില്ല. അവർ 24 മണിക്കൂറും സദാസമയവും അവർ ഇബാദത്തിലാണ്. അങ്ങനെയുള്ള നമ്മൾ അത്തഹിയാത്ത് പറഞ്ഞതിന്റെ പേരിൽ അതാ സൃഷ്ടിക്കപ്പെട്ട മലായിക്കത്തുകളുടെ ഡ്യൂട്ടി എന്താണ്? യസ്തഗ്ഫിറു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും മരിച്ച് പിരിഞ്ഞതിന് ശേഷവും ഖിയാമത്ത് നാൾ വരെ ഈ അത്തഹിയാത്ത് ഓതി നിസ്കരിച്ചവന് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റാഹത്തുള്ള ഒരു മസ്അല, നല്ല റാഹത്തുള്ള ഒരു അറിവാണ്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെയൊക്കെ നിസ്കാരവും ഫാത്തിഹയും അത്തഹിയാത്തും ഒക്കെ ഇത്തരത്തിൽ സ്വീകരിച്ച് നമുക്ക് ധാരാളം അവന്റെ ഗുണങ്ങൾ, റഹ്മത്തുകൾ ചൊരിഞ്ഞു തന്ന് നമ്മളെ സ്വർഗത്തിൽ ഫിർദൗസിലേക്ക് ചേർത്തി തെരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹായികൾ, സുഹൃത്തുക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഇണകൾ, തുണകൾ എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.